Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
മങ്ങാട് മങ്ങാട്ടുകാവ് ശ്രീ അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി കുതിരവേല വർണ്ണാഭമായ രീതിയിൽ ആഘോഷിച്ചു. വേല ദിവസം ക്ഷേത്രം മേൽശാന്തി വിഘ്നേശ്വരൻ എമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, നടക്കൽ പറയെടുപ്പ് എന്നിവ നടത്തി. രാവിലെ ഏഴിന് കീഴ്ക്കാവിൽ നിന്ന് പറയെടുപ്പോടെ അശ്വതിവേലയുടെ കുതിരകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഉച്ചതിരിഞ്ഞ് ഒന്നിന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗജവീരനെ എഴുന്നള്ളിച്ചു. വൈകിട്ട് നാല് പതിനഞ്ചിന് മേളത്തോടെ ഭഗവതി എഴുന്നള്ളിപ്പ്, പൊയ്ക്കുതിരകളി എന്നിവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. പൂർവാചാര്യ വേലകൾ, തേര്, കാള, പൂതൻ, തിറ, മേളം, കാവടി, നാദസ്വരം, ശിങ്കാരിമേളം എന്നിവ ക്ഷേത്രപ്രദക്ഷിണം നടത്തി. രാത്രി പതിനൊന്നിന് പഞ്ചവാദ്യം നടക്കും. പുലർച്ചെ രണ്ടിന് തായമ്പക, കാർത്തികവേല, കളരി കളരിപ്പറ, മേളം, താലം, കുതിരവേല എന്നിവ നടക്കും. ഭഗവതി കോമരം ഹരിദാസ് കാഞ്ഞിരക്കോട്, പൂരാഘോഷ committee president Murali Kizhakkoot, secretary Babu Vaduthala, treasurer Suresh Irakkath, Devaswom committee president Shaju Mangad, secretary Vishnu Vilkuttil, treasurer Manish Vallikkattiri എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V C V news, Mangad.